അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയും ഉസ്താദും ഉംറ ടീമും മക്കയിലേക്ക് പോയ 2 ദിവസത്തിന് ശേഷം അതാ അറബിയുമ്മയും നാദിറയും അറബിയുമ്മയുടെ കെയർ ഓഫിൽ വന്ന അറബിയുമ്മയുടെ കമ്പനിയിലെ ജീവനക്കാരുടെ ഫാമിലിയുമെല്ലാം ഉംറക്ക് വരുന്നു. ആദ്യമേ അറബിയുമ്മ പറഞ്ഞിരുന്നു, noorfathima ഇൻഷാ അല്ലാ നമുക്കിനി മക്കയിൽ വെച്ച് കാണാമെന്ന്. അറബിയുമ്മയുടെ കൂടെ കൊണ്ടുപോകാനായിരുന്നു ഇഷ്ടം. പക്ഷേ നാഫി ഉസ്താദ് ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്നത് അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ നാഫി ഉസ്താദിൻ്റെ കൂടെ അറബിയുമ്മ പറഞ്ഞയച്ചിരുന്നു. ഉസ്താദിനും അതുതന്നെയായിരുന്നു ഇഷ്ടം. അതെ, എപ്പോഴും അവളെ സംരക്ഷിക്കണം എന്നുള്ളൊരു തോന്നൽ ഉസ്താദിനിപ്പോൾ കൂടെ കൂടെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ അതാ അറബിയുമ്മയും അറബിയുമ്മയുടെ കൂടെയുള്ളവരും എല്ലാവരും മക്കയിലേക്ക് പ്രവേശിക്കുന്നു. നൂർ ഫാത്തിമയും ഉസ്താദും സംഘവും മക്കയിലെ ദല്ല അജിയത് എന്നുള്ള ആ ഹോട്ടലിലാണ് റൂം എടുത്തിട്ടുള്ളത്. അറബിയുമ്മക്കും അവിടെ നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം. അതെ, തൻ്റെ noorfathima ഉള്ളിടത്ത് അത് അറബിയുമ്മക്ക് ഏറെ സന്തോഷം നൽകിയിരുന്നു. എല്ലാവരും ഉംറ ചെയ്യുവാൻ വേണ്ടി അതാ പുറപ്പെടുന്നു. കൂടെ നൂർ ഫാത്തിമയും ഉസ്താദിൻ്റെ സംഘവുമുണ്ട്. പലരും ആദ്യമായി കഅബ ഷരീഫ് കാണുകയാണ്. പലരും വിതുമ്പിക്കരഞ്ഞു. പടച്ച റബ്ബേ, മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു കഅബയൊന്ന് കാണാൻ, റൗദ ഷരീഫ് കാണാൻ, ഉംറ ചെയ്യാൻ. അതെല്ലാം നിറവേറ്റി തന്നിരിക്കുന്നു നീ. അതിനെല്ലാം കാരണക്കാരിയായ അതെ ഞങ്ങളുടെ മകൻ്റെ ഓണറായ ആ അറബിയുമ്മ. പടച്ച റബ്ബേ, അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. കാരണം എത്ര ഫാമിലിയാണ് അവർ കൊണ്ടുവരുന്നത്. ഒരിക്കലും അറബ് നാടെന്ന് കാണാൻ, അല്ലെങ്കിൽ ഉംറ എന്ന് ചെയ്യാൻ, makka കാണാൻ, madeena കാണാൻ, അതൊന്നും ഒരിക്കലും വിധിയുണ്ടാവില്ല. അതിനുള്ള സാമ്പത്തിക ശേഷി പോലും ഞങ്ങൾക്കില്ലാത്തവരാണ്. സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഈ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടാവുമെന്ന്. പക്ഷേ ഒരു ദിവസം എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ മകൻ പറയുന്നു, ഉമ്മാ, ഉമ്മാക്ക് ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ടോ? മോനെ, നീ എന്തേ പറയുന്നത്? അത് ഉണ്ടോ എന്നോ? എത്രയോ മനസ്സിൽ എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തയാണ്. പടച്ചവനോട് എന്നും പ്രാർത്ഥിക്കും, അള്ളാഹുവേ, പണമില്ല, സൗകര്യമില്ല, ഒന്നുമില്ല, എങ്കിലും നിന്നോട് ചോദിക്കുന്നു, ഒരു വട്ടമെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ്, ആ റൗള ഷരീഫ് ഒന്ന് കാണാൻ നീ വിധി നൽകണം റഹ്മാനെ എന്ന് പലവട്ടം കരഞ്ഞ് പ്രാർത്ഥിക്കും.
അത് യാഥാർത്ഥ്യമാകുകയെ. ഹേയ് മോനെ, നീ എന്തേ പറയുന്നത്? ഉമ്മാനെ കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷിക്ക് നിനക്കുണ്ടടാ. ഉമ്മ, എനിക്ക് സാലറിയൊക്കെ കിട്ടുന്നത് എല്ലാത്തിനും കൂടി തികയില്ല. ശരിയാണ്, നമ്മുടെ വീട്ടിലെ ചിലവും കാര്യങ്ങളും ഇവിടുത്തെ റൂമും ഫുഡൊക്കെ ആയിയൊക്കെ വരുമ്പോഴേക്കും. പക്ഷേ ഉമ്മ, കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് സെറ്റിലായി കഴിയുമ്പോൾ ഓരോ ഓഫറുകൾ നമുക്ക് ലഭിക്കാറുണ്ട് ഇവിടെ എല്ലാവർക്കും. ഉമ്മ, ഇപ്രാവശ്യം എനിക്കും അത് കിട്ടിയിട്ടുണ്ട്. മോനെ, നീ ഒന്ന് തെളിയിച്ച് പറയടാ. അതേ ഉമ്മ, ഉമ്മയെയും ഉപ്പയെയും ഉംറക്ക് കൊണ്ടുവരാനുള്ള ഒരു ഓഫർ. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ഭാര്യയെയും മക്കളെയും കൊണ്ടുവരാം. ഈ പ്രാവശ്യം ആദ്യമായി ഞാൻ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും കൊണ്ടുവരാനുള്ള ഇവിടുത്തെ ഞങ്ങളുടെ മുതലാളിച്ചി, അതായത് ഇവിടുത്തെ അറബിച്ചി ഞങ്ങൾക്ക് അനുവാദം തന്നിട്ടുണ്ട്. അതിന് പേരൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഉമ്മ, എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അത്രക്കും സഹായം ചെയ്യുന്ന ഒരു സ്ത്രീയാണവർ. ആ ഒരു വാക്ക് കേട്ടപ്പോൾ ആ ഉമ്മയെല്ലാം ശരിക്കും ഞെട്ടിപ്പോയി. അല്ലാ, ഒരുപാട് കാലമായി പ്രാർത്ഥിക്കുന്നു, ഒരുപാട് കാലമായി കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നു, പക്ഷേ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഇതുവരെ അത് കണ്ടിട്ടില്ല. അല്ലാ, അതിനുള്ള ഭാഗ്യം ലഭിക്കേ. ആ ഒരു സന്തോഷ വാർത്ത തൻ്റെ മറ്റു മക്കളോടൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാവരും കളിയാക്കി. ഉമ്മ, എന്തെങ്ങളീ പറയുന്നത്? ഇക്കാക്കാക്ക് അതിനകത്തുള്ള ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒരു ഉംറ എന്ന് പറഞ്ഞാൽ ഏകദേശം 15 ദിവസം നിൽക്കുകയാണെങ്കിൽ തന്നെ 1 ലാക്കാണ് രൂപ വരുന്നത്. എല്ലാം മൊത്തത്തിലായി കഴിയുമ്പോൾ 75-80 എന്നുള്ള രീതിയിൽ തന്നെ അതിനുള്ള ക്യാഷ് ചുരുങ്ങിയേ തന്നെ വരും. ഉമ്മ എന്താ പറയണത്? ഇക്കാക്കാക്ക് ഇപ്പം അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ? അതിനുള്ള സാലറിയൊക്കെ ഉണ്ടോ? മക്കളെ, എന്നെ അവൻ വിളിച്ചതാണ്. ശരിക്കും എന്നോടും ഉപ്പാനോടും വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാലിതാ അപ്പോഴേക്കും പാസ്പോർട്ട് എടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും മകൻ പറയുന്നു. അതിനുള്ള ക്യാഷെല്ലാം അയച്ചു കൊടുക്കുന്നു. ഇത്രയും പെട്ടെന്ന് മക്കയിൽ പോയി ഉംറ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കും നല്ലൊരു ഭാഗ്യം തന്നെയാണ്. അയൽവാസികളോടും കുടുംബക്കാരോടൊക്കെ പറഞ്ഞപ്പോൾ കേട്ടവരൊക്കെ ഞെട്ടി. അപ്പോത്തിനും അവന് ഉംറക്കൊക്കെ കൊണ്ടുപോകാനായോ ഉമ്മാനെ ഉപ്പാനൊക്കെ? ആ, ഓരോ ഭാഗ്യല്ലേ. പക്ഷേ ഒരിക്കലും അറിയില്ലല്ലോ അറബിയുമ്മ ഇങ്ങനൊരു ഓഫർ അവിടെ ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അതിനെക്കുറിച്ച് ഓർത്താണ് പലരും അവിടെ നിന്ന് സങ്കടപ്പെടുന്നത്. പടച്ചോനെ, ആ അറബിയുമ്മക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഇത്രക്കും നല്ല ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് ഞങ്ങളെ 5 പൈസയില്ലാതെ ഉംറക്ക് കൊണ്ടുപോകുന്ന ആ ഒരു മനസ്സ്, അല്ലാ അവരെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ എന്ന് പറഞ്ഞാണ് പലരും അവിടെ നിന്നും ദുആ ചെയ്യുന്നത്. ശരിക്കും അറബിയുമ്മയൊക്കെ കണ്ടപ്പോഴേ അവർക്ക് സന്തോഷമാണ് ഉണ്ടായത്. പലവട്ടം കാണണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നേരിൽ കണ്ടത് ആദ്യമായിട്ടാണ്.
അറബിയുമ്മ പറയും, ശുക്രൻ, അള്ളാഹുവിനോട് നിങ്ങൾ ശുക്ർ ചെയ്യുക, അതാണ് വേണ്ടത്, എന്നോടല്ല. എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കൂ, അള്ളാഹുവാണ് വലിയവൻ എന്ന് പറഞ്ഞ് അറബിയുമ്മ അവർക്കൊക്കെ നിർദ്ദേശങ്ങൾ നൽകുന്നുമുണ്ട്. അന്നത്തെ ഉംറയെല്ലാം കഴിഞ്ഞ് അറബിയുമ്മ അതാ നൂർ ഫാത്തിമയുടെ അടുക്കൽ ഇരിക്കുകയാണ്. കൂടെ ഉംറക്ക് വന്നവർക്കെല്ലാം വല്ലാത്തൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അത്. മനോഹരമായ ഒരു പെണ്ണ് ഗർഭിണിയാണെന്ന് തോന്നുന്നു. അവളോട് ആ അറബിയുമ്മ എന്തൊക്കെയോ സംസാരിക്കുന്നു, എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്, ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട്. അവരെല്ലാവരും ശരിക്കും ആശ്ചര്യത്തോടെ നോക്കി. ഏതായിരിക്കും അവര്? അതേ, അറബിയുമ്മയുടെ മകളാണത്രേ, അതിലാരോ പറഞ്ഞു. ആണോ, മാഷാ അല്ലാ, എന്തൊരു ഭംഗിയാണല്ലേ കാണാനേ. ശരിക്കും ഊറലിനെ പോലെ ഭംഗി തോന്നുക. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടിട്ടില്ലല്ലോ. അതുപോലെയൊക്കെ ആയിരിക്കില്ലേ. എന്താലേ നല്ലൊരു അറബിയുമ്മ, അവർക്ക് നല്ലൊരു ഭാഗ്യവതിയായൊരു മകള്. ആ ഉമ്മയുടെ വയറ്റിൽ പിറന്നത് അവളുടെ ഭാഗ്യം. അവർ ഓരോന്നായിക്കൊണ്ട് പറയുന്നു. പിന്നീടാണ് അറിഞ്ഞത് നാഫി ഉസ്താദിനെ അവർ കാണുന്നു, അത് അറബിയുമ്മയുടെ മരുമകനാണ് എന്നുള്ള കാര്യം. അവരെല്ലാവരും കൂടി അതും അഭിപ്രായപ്പെട്ടു. ശരിക്കും അതെ, അറബിയുമ്മയുടെ മരുമകൻ, അതും കാണാൻ നല്ല ഭംഗിയുള്ള ആളല്ലേ. ശരിക്കും അറബി ഫാമിലി എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്തായാലും മാഷാ അല്ലാ, ആ അറബിയുമ്മയുടെ ആ മനസ്സ്, അതുകൊണ്ടാണല്ലോ നമുക്കിതെല്ലാം കാണുവാനുള്ള ഭാഗ്യം ഉണ്ടായത്. ശരിക്കും അറബിയുമ്മയെയും അവരുടെ മകനെയും മകളെയും ഒക്കെ കാണുവാൻ കഴിഞ്ഞു, വല്ലാത്ത ഭാഗ്യം തന്നെ. അവർ അത് ശരിക്കും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച ഒരിക്കലും കാണാത്ത കാഴ്ചകളും അനുഭവങ്ങളും ഉണ്ടായപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. അവർ ഒരിക്കൽ കൂടി അറബിയുമ്മയുടെ അടുക്കലേക്ക് വന്നു. അറബിയൊന്നും സംസാരിക്കാൻ അറിയില്ലെങ്കിലും അവരുടെ ആ ഒരു സന്തോഷ പ്രകടനം കണ്ടപ്പോൾ അറബിയുമ്മയ്ക്ക് ശരിക്കും കണ്ണുകൾ നിറഞ്ഞു. അള്ളാഹുവിലേക്ക് കൈകളുയർത്തിക്കൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, ശുക്രൻ, അള്ളാഹുവിനോട് നിങ്ങൾ ശുക്ർ ചെയ്യൂ, അള്ളാഹുവിനോട് സ്തുതി പറയൂ എന്നാണ് അറബിയുമ്മ പറഞ്ഞത്. ശരിക്കും അറബിയുമ്മയുടെ മകളോട് അവർക്കൊന്ന് പരിചയപ്പെടണം എന്ന് തോന്നാണ്. എല്ലാവരും പറഞ്ഞു, നമുക്കൊന്ന് പരിചയപ്പെടാൻ ഇനി കാണില്ലല്ലോ, ഇനി എത്ര ദിവസമാണോ കാണുക, കാരണം 15 ദിവസമല്ലേ നമ്മൾക്കുള്ളത്. ഇനി അവർ പെട്ടെന്ന് പോവോ എന്താ ഒന്നും അറിയില്ലല്ലോ, നമുക്കൊന്ന് കാണാമായിരുന്നില്ലേ. അന്നവർ റൂമിൽ കൂടിയവരെല്ലാം അതിനെക്കുറിച്ച് തന്നെയായിരുന്നു ചർച്ച. നമുക്ക് പടച്ച റബ്ബ് നല്ലൊരു ഭാഗ്യമാണ് തന്നിട്ടുള്ളത്. ക്യാഷില്ലാത്ത നമ്മൾക്കൊക്കെ ഉംറ ചെയ്യുവാനുള്ള ഒരു ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് തന്നു, അതും ആ അറബിയുമ്മയുടെ കാരുണ്യം കൊണ്ട്. എന്തായാലും ഇവിടെ എത്തിക്കിട്ടി തന്നെ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, സൗദി അറേബ്യയിലെ ജോലി കിട്ടിയാലേ അതിന് വല്ലാത്തൊരു ബർക്കത്താന്ന് എല്ലാവരും പറയണ കേൾക്കാം. അറബ് നാട്ടിലെ മറ്റ് സ്ഥലങ്ങൾ പോലെയൊന്നല്ല സൗദി അറേബ്യ എന്ന് വെച്ചാൽ നല്ലൊരു ബർക്കത്തുള്ള സ്ഥലമാണല്ലേ. അവിടെ എത്തിയോലൊക്കെ രക്ഷപ്പെടുകയും ചെയ്യും.
അതെ, മറ്റൊന്നുകൊണ്ടുമല്ല, പരിശുദ്ധമാക്കപ്പെട്ട മക്കയും madeena യൊക്കെ സ്ഥിതി ചെയ്യുന്നത് അറബ് നാട്ടിലല്ലേ. അതുകൊണ്ട് അതുമാത്രമല്ല, പരിശുദ്ധമായ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന മണ്ണല്ലേ ഇവിടെയൊക്കെ, സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞാൽ. അതുകൊണ്ടായിരിക്കും ഇവിടുത്തെ മണ്ണൊക്കെ പോരിശാക്കപ്പെട്ട മണ്ണെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇവിടെ എത്തിക്കിട്ടിയാലേ എല്ലാവർക്കും ഒരു ബർക്കത്ത് പടച്ച റബ്ബ് നൽകും. അങ്ങനെ സൗദി അറേബ്യ കണ്ട ആ ഒരു ചർച്ചകളെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുബഹിന് മുമ്പായിട്ട് തഹജ്ജുദിന് വേണ്ടി കഅബ ഷരീഫിൻ്റെ അടുക്കിലേക്ക് പോകണം. അതിനു മുമ്പായിട്ട് അവർക്ക് പറയാനുള്ളതും അവർ പറയുന്നു. ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവും എല്ലാം ചെയ്യുന്നു. അതിനിടയ്ക്ക് അറബിയുമ്മയെക്കുറിച്ചും അറബിയുമ്മയുടെ മകളെക്കുറിച്ചുമെല്ലാം അവർ പറയുന്നുണ്ട്. നാളെ നമുക്ക് ഉംറ കഴിഞ്ഞ് വന്നിട്ട് എന്തായാലും വേണ്ടില്ല, നമുക്ക് അറബിയുമ്മയുടെ മകളെ ഒന്ന് പരിചയപ്പെടണം കേട്ടോ. നമുക്ക് അറബിയൊന്നും സംസാരിക്കാൻ അറിയില്ല, എങ്കിലും എന്തെന്നറിയില്ല, അടുത്തു നിന്ന് കാണാൻ തോന്നുകയാണ്. പക്ഷേ അധിക സമയവും അവർ മുഖം മറച്ചുകൊണ്ടാണ്. അവൾ ഹറമിലെത്തുമ്പോഴൊക്കെ അദ്ദേഹം നിക്കാബ് പൊന്തിക്കാറുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ അതിങ്ങനെ ക്ലോസ് ചെയ്തിട്ടിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊന്ന് കാണാൻ പോണം കേട്ടോ. ഇൻഷാ അല്ലാ ഉംറയെല്ലാം കഴിഞ്ഞു വരട്ടെ. അവർ റൂമിലാകുമ്പോൾ അവർ തങ്ങളുടെ മക്കളോടും ഭർത്താക്കന്മാരോടും എല്ലാം അതിനെക്കുറിച്ച് തിരക്കുന്നുണ്ട്. ആ അറബിയുമ്മക്ക് രണ്ട് മക്കളാണല്ലേ, ഒരാണും ഒരു പെണ്ണാണെന്ന് തോന്നുന്നല്ലേ. ശരിക്കും അറബിയുടെ മകളെ ഞങ്ങൾ ശരിക്ക് കണ്ടു. അത് കേട്ട് അവരെല്ലാവരും, അതായത് അറബിയുമ്മയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരെല്ലാം അത്ഭുതപ്പെട്ടു. അറബിയുമ്മയുടെ മകളെ നിങ്ങൾ കാണേ, അതെങ്ങനെ? അതെ, അറബിയുമ്മയുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന കണ്ടു. അതത് തന്നെയായിരിക്കും, അല്ലാതെന്താ എത്ര സമയമായി അവരൊരുമിച്ച് തന്നെ നടക്കാറുള്ളതൊക്കെ. അങ്ങനെ ഒരു മകള്, ഒരു മകനുണ്ട് തലാൽ. അവന് ഇടയ്ക്കിടയ്ക്ക് കമ്പനിയിലെ കാര്യങ്ങളും ഒക്കെ നോക്കാനൊക്കെ ആയിട്ട് വരാറുണ്ട്. മകളെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതുമാത്രമല്ല, മകളെന്ന് വെച്ചാൽ ഒരു നിക്കാഹ് നടന്നിരുന്നു. നിക്കാഹിന് വേണ്ടി ഞങ്ങളെല്ലാവരെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ ഞങ്ങളാരും കണ്ടിട്ടില്ല. അല്ലെങ്കിലും അറബിയുടെ മക്കളല്ലേ, അവർ ഉള്ളിലിട്ടായിരിക്കും വളർത്തുന്നത്. അതുമാത്രമല്ല, പുറത്തിറങ്ങുമ്പോഴൊക്കെ ആ ശക്തമായ ആ ഹിജാബ് ധരിച്ചുകൊണ്ടാണല്ലോ ഇറങ്ങാറുള്ളത്. അതുകൊണ്ട് കണ്ണുപോലും കാണില്ല. ഞങ്ങൾക്ക് ആരാ ഏതാ ഒന്നും മനസ്സിലാകില്ല. മകൾ തന്നെയായിരിക്കും. അവരുടെ വീട്ടുകാരെല്ലാം പറയുന്നത് കേട്ടപ്പോൾ അവർക്കും കൊതിയായി. അങ്ങനെ ഒരു മകളുള്ള കാര്യം ഞങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. കാരണം വലിയ രീതിയിലുള്ള നിക്കാഹും കാര്യങ്ങളും ഒക്കെ അവിടെ നടന്നിരുന്നു. അന്ന് എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. അവർ മക്കയിലുണ്ട് എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആകാംക്ഷ.
അറബിയുമ്മയുടെ മകളെ ഒന്ന് കാണുവാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഉംറയൊക്കെ കഴിഞ്ഞ് ഇനി madeena യിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ച് പറ്റുമെങ്കിൽ കാണാമെന്നും ഇവരുടെ ഭാര്യമാരും ഉമ്മമാരൊക്കെ വിചാരിക്കുന്നു. പക്ഷെ noorfathima'യെ ഒന്ന് കാണുവാനോ അവളോടൊന്ന് സംസാരിക്കുവാനോ അവർക്കൊന്നും ചാൻസ് കിട്ടിയതില്ല. ഉസ്താദും ടീമും അപ്പോഴേക്കും അവിടുത്തെ ഉംറ കഴിഞ്ഞ് മറ്റ് സ്ഥലങ്ങളൊക്കെ കാണുവാൻ വേണ്ടി പോവുകയായിരുന്നു. അറബിയുമ്മ ആദ്യമേ പറഞ്ഞിരുന്നു, ഞാൻ രണ്ടോ മൂന്നോ ഉംറ കഴിഞ്ഞ് madeena യിലേക്ക് തിരിക്കും, എനിക്ക് അവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, ഇനി ബാക്കി നിങ്ങൾ പൂർത്തീകരിച്ച് വരണം, പോകുമ്പോൾ അതുവഴി തന്നെ വരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിക്കും അവർക്ക് അറബിയുമ്മയുടെ ആ മകളെ കാണാനും അറബിയുമ്മയോടൊപ്പം കൂടുതൽ സമയം നിൽക്കാനും നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അറബിയുമ്മയുടെ തിരക്ക് അതിന് സമ്മതിക്കുന്നില്ല. അവർ 2-3 ഉംറ നിർവഹിച്ചു. കാരണം അവരിടയ്ക്കിടെ വരാറുണ്ട്. അതുകൊണ്ട് ഇവരുടെ കൂടെ ഒന്ന് വന്നു എന്ന് മാത്രം. മക്കയിലേക്ക് വന്നാൽ ഉംറ നിർവഹിച്ച് തിരിച്ചു പോകും. പിന്നെ കാര്യമായിട്ട് റൗള ഷെരീഫിലാണ് അറബി ഉമ്മ എപ്പോഴും എത്താറുള്ളത്. അവിടെ ചെന്ന് ധാരാളമായി നിസ്കരിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യും. എന്നാൽ ഉസ്താദും സംഘവും അവിടെ നിന്ന് പല സ്ഥലങ്ങൾ കാണുവാനായി പോകുന്നു. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങൾ, ഹിറാ ഗുഹ, അവിടെയൊക്കെ കാണാൻ പോകുകയാണ്. ഹിറാ ഗുഹയിലെത്തിയപ്പോൾ noorfathima അതോർത്തു. അതെ, കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ ആ അനുഭവം അതവർ ഉസ്താദിൻ്റെ ചെവിയിൽ പങ്കുവെച്ചു. നാഫിക്ക, എന്താ noorfathima, നിനക്ക് കഴിയോ ഹിറാ ഗുഹ കയറാനായിട്ട്? എന്താ നാഫിക്ക അങ്ങനെ പറയുന്നത്? എത്രയോ പ്രായമായ, ഏകദേശം 60 വയസ്സോളം പ്രായമായ ഖദീജ റളിയല്ലാഹു അൻഹ കയറിയ ആ ഒരു മലയല്ലേ? അവർ ആ ഒരു പ്രായത്തിൽ കയറിയെങ്കിൽ നമ്മൾക്ക് കയറാൻ കഴിയൂലേ? noorfathima, ശരിയാണ്, അവർക്ക് കഴിഞ്ഞിരുന്നു. മൂന്നാൽ നേരം ഭക്ഷണവും വെള്ളവുമായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ധ്യാനത്തിലിരിക്കുമ്പോൾ അവരുടെ അടുക്കലേക്ക് ഖദീജ ഉമ്മയായിരുന്നു പോയിരുന്നത്. അത് ഇതുപോലെയൊന്നല്ല, അന്ന് ഇതിനേക്കാൾ എത്രയോ വലിയ രീതിയിലുള്ള കയറ്റമാണ്. ഈ രീതിയിലുള്ള സ്റ്റെപ്പ് കാര്യങ്ങൾ അതൊന്നും അന്നില്ല. വളരെയധികം ഉയർന്ന അത്രക്കും പാറക്കെട്ടുകൾ പിടിച്ചു കയറിക്കൊണ്ട് ആ മഹതി ഭക്ഷണവും വെള്ളവുമായി പോയ ആ രംഗം. അള്ളാഹുവേ, ആ മഹതിയുടെ കൂടെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത് റഹ്മാനെ. noorfathima ദുആ ചെയ്തു. പറയൂ noorfathima, എന്തോന്ന് പറഞ്ഞല്ലോ. നാഫിക്ക, എനിക്ക് ശരിക്കും ഇവിടെ വെച്ചൊരു അത്ഭുതം സംഭവിച്ചിരുന്നു. എന്താ നിനക്ക് അത്ഭുതമോ? അതെന്താടി? ഉസ്താദ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉസ്താദേ, സത്യമായിട്ടും നിങ്ങളത് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. എനിക്കുണ്ടായ അത്ഭുതം ഞാനത് അറബിയുമ്മയോട് പറഞ്ഞിരുന്നു. ആണോ? അത് എന്താണ്? നീ ഒന്നുകൂടി പറയൂ, ഞാൻ കേട്ടിട്ടുണ്ടോ നോക്കട്ടെ.
നാഫിക്ക, ഹിറാ ഗുഹയിലേക്ക് ഞാനിങ്ങനെ കയറുവാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഒരു ഹൈറ്റ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാനാകെ പേടിച്ചു പോയി. പടച്ച റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? ഇതിന് മുകളിലേക്ക് ഞാൻ എങ്ങനെ കയറും? ഹേയ്, എനിക്ക് കയറാൻ കഴിയില്ലല്ലോ പഠിച്ചോനെ. എല്ലാവരും ഇതാ കയറിപ്പോകുന്നു, പക്ഷേ എനിക്കറിയില്ല ഞാൻ എങ്ങനെ കയറും എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഖദീജ ഉമ്മയുടെ റളിയല്ലാഹു അൻഹയുടെ ആ ഒരു ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ച് ഓർത്തു. അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി. പടച്ച റബ്ബേ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഈ മല കയറിയിട്ടാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 3 നേരവും ഭക്ഷണവും വെള്ളവുമായി കയറി പോന്നിരുന്നത്. അതും ഈ രീതിയിലല്ലായിരുന്നു ഈ ഒരു മല, അത്രക്കും ഹൈറ്റായിരുന്നു. അള്ളാഹുവേ, ആ ഖദീജ ഉമ്മയുടെ പേരിൽ ഞാനിതാ ഒരു ഫാത്തിഹ ഓതുന്നു. അങ്ങനെ നാഫിക്ക, ഞാനതാ അവിടെ വെച്ച് ഒരു ഫാത്തിഹ ഓതുന്നു. എന്നിട്ട് noorfathima പറയൂ. നാഫിക്ക, ഞാൻ അതാ ഹിറാ ഗുഹ കയറി തുടങ്ങുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുമോ, അല്ലെങ്കിൽ ഫുള്ളാക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളൊരു ആശങ്ക. ഞാനതാ കയറി തുടങ്ങുന്നു. അപ്പോഴതാ എൻ്റെ മുമ്പിലേക്ക് ഒരു അറബിക് സ്ത്രീ കടന്നു വരുന്നു. സലാം പറഞ്ഞുകൊണ്ട് അവരെൻ്റെ കൈ പിടിക്കുന്നു. ഞാൻ അവർക്ക് കൈ കൊടുക്കുന്നു. noorfathima എന്നിട്ട്? നാഫിക്ക, അവരുടെ കൈ, മുൻകൈ വളരെയധികം മൃദുവും വളരെയധികം സോഫ്റ്റും വളരെയധികം മനോഹരമായതായിരുന്നു. പറയൂ എന്നിട്ട്? എൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവരെന്തൊക്കെയോ അറബിയിൽ പറഞ്ഞുകൊണ്ട് രണ്ട് ഭാഗത്തായിട്ട് കുറച്ച് ആളുകളൊക്കെ കൈ നീട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അവരെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവരോടൊക്കെ എന്തൊക്കെയോ അറബിയിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ മഹദി ഹിറ ഗുഹയുടെ മുകളിലേക്ക് എന്നെ കൈ പിടിച്ച് കൊണ്ടുപോകുന്നു. അവരുടെ കയ്യിൽ ഒരു മുസല്ലയും ഉണ്ടായിരുന്നു. noorfathima, നീ അവരുടെ നമ്പറൊന്നും ചോദിച്ചില്ലേ? പേര് ചോദിച്ചില്ലേ? ഹേ ഇല്ല, ആ സമയത്ത് എനിക്കതൊന്നും ഓർമ്മയില്ലായിരുന്നു. അവരുടെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ വളരെയധികം അത്ഭുതത്തോടെ എത്ര പെട്ടെന്നാണ് അവിടെ കയറി എത്തിയതെന്നോ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്ന ആ ഒരു ഇബാദത്ത് ചെയ്തിരുന്ന ആ ഭാഗത്ത് അവിടെ എത്തിയപ്പോൾ ആ മുസല്ല എനിക്കവർ വിരിച്ചു തന്നു. മാഷാ അല്ലാ, എന്താ noorfathima നീ പറയുന്നത്? ശരിക്കും അത്ഭുതമായിരിക്കുന്നല്ലോ. അതെ, എന്നോട് സ്വല സ്വല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് നിസ്കരിക്കുകയാണ്. ഞാൻ നിസ്കരിച്ച് സലാം വീട്ടി അള്ളാഹുവിനോട് ദ്വാ ചെയ്ത് തിരിഞ്ഞു നോക്കി. അതെ, ആ അറബിയുമ്മയെ ഒന്ന് കാണണം. അത് ശരിക്കും ഇവിടെയുള്ള സ്ത്രീ തന്നെയാണ്, അറബിച്ചി തന്നെയാണ് എന്നെനിക്ക് ഉറപ്പായിരുന്നു. അവരെ ഒന്ന് കാണണം, ഒന്ന് പരിചയപ്പെടണം എന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കി നാഫി ഉസ്താദെ. സത്യമായിട്ടും പിന്നീട് അവരെ ഞാൻ കണ്ടില്ല.
noorfathima, നീ എന്താണ് പറഞ്ഞത്? ശരിക്കും ഇത് യാഥാർത്ഥ്യമാണോ? അതെ നാഫിക്ക, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉംറയ്ക്ക് വന്ന സമയത്ത് അതാ ഇറാ ഗുഹയിലേക്ക് കയറുവാൻ വേണ്ടി വന്നു. ആ ഒരു സമയത്ത് ഉണ്ടായൊരു സംഭവമാണ്. ഒരിക്കലും ഇതൊരു കളവല്ല. എനിക്കറിയാം എൻ്റെ noorfathima, നീ കളവ് പറയില്ല എന്ന്. പക്ഷേ ശരിക്കും അത്ഭുതമായിരിക്കുന്നു കേട്ടോ ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിന്നോട് എന്തോ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതാണ് ഇത്രയും കൂളായിട്ട്. നാഫിക്ക, അത് മറ്റൊന്നുമല്ല, ഖദീജ ഉമ്മയുടെ പേരിലെ റളിയല്ലാഹു അൻഹ അവരുടെ പേരിൽ ഞാനൊരു ഫാത്തിഹ ഓതിയല്ലോ, അതെ അതിൻ്റെ പവറായിരിക്കും അത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ആരെയെങ്കിലും ഇറക്കി തന്നതായിരിക്കും, എനിക്കറിയില്ല. ആ കൈകൾ പിടിച്ചപ്പോൾ എനിക്ക് ശരിക്കും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വന്ന് കൈ പിടിച്ച പോലെ അനുഭവപ്പെട്ടു നാഫിക്ക, സത്യമായിട്ടും. യാ അല്ലാഹ്, അൽഹംദുലില്ലാ, പഠിച്ച റബ്ബേ, എന്തൊരു അത്ഭുതമാണിത്. അതേ നാഫിക്ക, എനിക്കറിയില്ല ആരാണ് എനിക്ക് വന്ന് കൈ വന്നത് തന്നത് എന്നൊന്നും. അവരെന്നെ കൈ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. എത്ര കൂളായിട്ടാണ് ഞാൻ കയറിപ്പോയത്. നിസ്കരിച്ച് സലാം വീട്ടിൽ കഴിഞ്ഞ് അവരോട് സംസാരിക്കണം, അവരോട് ഫോൺ നമ്പറെങ്കിലും ജസ്റ്റ് ഒന്ന് വാങ്ങണമെന്ന് കരുതിയപ്പോൾ ആരെയും ഞാൻ കണ്ടില്ല. അവരെ ഞാൻ ഒരുപാട് തിരഞ്ഞു, ഇല്ല, കണ്ടില്ല. ആ ഉമ്മയെ അവിടെ എവിടെയും കാണാനില്ലായിരുന്നു. അവരെങ്ങോട്ട് പോയി എന്നോ ഒന്നും ഞാൻ കണ്ടില്ല. ഇനി പാറയുടെ ആ ഭാഗത്തേക്കെങ്ങാനും പോയോ? ഹേയ്, അവിടെ ഒന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല സത്യമായിട്ടും. അത് കേട്ട് നാഫിക്കയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉസ്താദേ, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം, പടച്ച റബ്ബാണ് സത്യം. അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതാണ് ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. noorfathima, എന്നാൽ ഓതിക്കോ, ഖദീജ ബീവി ഉമ്മയുടെ പേരിലെ ഒരു ഫാത്തിഹ, നിനക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും, അതുറപ്പാണ്. തൻ്റെ ഭാര്യ noorfathima പറഞ്ഞത് കേട്ട് നാഫി ഉസ്താദ് ശരിക്കും അത്ഭുതപ്പെട്ടു. പടച്ച റബ്ബേ, അൽഹംദുലില്ലാ, ഞാൻ കേട്ടത് വല്ലാത്തൊരു സന്തോഷകരമായ വാർത്ത. അള്ളാഹുവേ, നിന്നോട് ചോദിച്ചാൽ നീ സഹായം നൽകുമെന്ന് പറഞ്ഞത് ശരിയാണ്. അത് എൻ്റെ ഭാര്യയ്ക്ക് നീ സഹായം നൽകിയതാണ്. അവർ പറയുന്നത് ഖദീജ ബീവി ഉമ്മയുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് നിൻ്റെ സഹായം അവർക്ക് ലഭിച്ചു എന്നാണ്. അള്ളാ പടച്ച റബ്ബേ, ഞങ്ങളീ ചെയ്യുന്നതും പറയുന്നതെല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് അന്ന് ഉസ്താദ് നൂർ ഫാത്തിമയോട് സംസാരിച്ചത്. എൻ്റെ noorfathima, നീ സാധാരണ ഒരു പെൺകുട്ടിയല്ല. നിനക്ക് അള്ളാഹു എന്തൊക്കെയോ നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. നാഫിക്ക, എന്ത് നിഅമത്ത്? നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു നമുക്ക് നൽകുമെന്നല്ലേ? അതാണ് ഞാൻ ചോദിച്ചപ്പോൾ അള്ളാഹു എനിക്ക് നൽകി. noorfathima, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. അള്ളാഹുവേ, എനിക്ക് നീ ഖൈറായൊരു ഭാര്യയാണ് എനിക്ക് നീ തന്നിട്ടുള്ളത്. പടച്ച റബ്ബേ, മരിക്കുന്നതുവരെ നല്ല റാഹത്തോടുകൂടി ഇസ്സത്തോടുകൂടി ജീവിക്കുവാൻ എനിക്കും എൻ്റെ ഭാര്യക്കും നീ ഭാഗ്യം നൽകു റഹ്മാനെ. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം നീ നല്ല രീതിയിലാക്കി തരണം റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കുഞ്ഞിനെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഹിറാഗുഹയുടെ അടുക്കൽ വെച്ച് ഉസ്താദ് ദുആ ചെയ്തു. Noor fathima ആമീൻ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.